ഉടൻ തുറന്ന് പ്രവർത്തിക്കുക, ഉടൻ തുറന്ന് പ്രവർത്തിക്കുക, ഉടൻ തുറന്ന് പ്രവർത്തിക്കുക, ഉടൻ തുറന്ന് പ്രവർത്തിക്കുക. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് പ്രതിഷേധ ജയ് ജയ് പ്രതിഷേധ ജയ് ജയ് പ്രതിഷേധ. നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ.
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് സെന്റർ ഉടൻ തുറക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി വണ്ടൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആശുപത്രിയിലേക്ക് സംഘടിപ്പിച്ച മാർച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത് ഉദ്ഘാടനം ചെയ്തു.
അതിലേറ്റവും കൂടുതൽ ജനങ്ങൾ എത്തിച്ചേരുന്ന, കിടത്തി പരിശോധന അടക്കമുള്ള ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സേവനം ലഭ്യമാക്കേണ്ട ആശുപത്രിയാണ് താലൂക്ക് ആശുപത്രി. ആ താലൂക്ക് ആശുപത്രിയുടെ ശോചനീയ അവസ്ഥയാണ് സ്വാഗത പ്രസംഗത്തിൽ അനിൽ മാഷ് സൂചിപ്പിച്ചത്. ഈ ആശുപത്രി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ ജനങ്ങളുടെ, സാധാരണക്കാരന്റെ, അസുഖബാധിതരായിട്ടുള്ള ആളുകളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാൻ ആശുപത്രിക്ക് സാധിക്കണം. അത് കാ- അത് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഡയാലിസിസ് കേന്ദ്രം പോലും ഇന്ന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത അടച്ചു പൂട്ടപ്പെട്ടിട്ടുള്ള അവസ്ഥയാണുള്ളത്.
താലൂക്ക് ആശുപത്രിയിലേക്ക് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി അനുവദിച്ച ഡയാലിസിസ് കേന്ദ്രം വർഷങ്ങൾ കഴിഞ്ഞിട്ടും എങ്ങും എത്തിയിട്ടില്ല. ഇത്തരത്തിൽ അധികൃതരുടെ അനാസ്ഥ കാരണം അത്യാവശ്യമായി വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിലവിൽ ആശുപത്രിയിലില്ല. ഇതിനെതിരെയാണ് ബി ജെ പി പ്രതിഷേധവുമായി എത്തിയത്. ബി ജെ പി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഷിനോജ് പണിക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ്, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന ഉപാധ്യക്ഷൻ അജി തോമസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി വേലായുധൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് പൈക്കാടൻ, സംസ്ഥാന സമിതി അംഗം ടി പി സുൽഫത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. നൂറോളം പേർ പങ്കെടുത്ത മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു. News bureau, Nilambur.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.